വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. അനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഓശാന തിരുനാൾ ആശംസകൾ നേരുകയാണ് കേട്ടോ. ഓടി വാടാ, ഓടി വാടാ, ഓടി വാടാ. അന്വേഷ് ഇപ്പോഴാട്ടോ എഴുന്നേറ്റ്. അതുകൊണ്ട് ഞങ്ങൾ അന്വേഷിന്റെ വീഡിയോ ഇപ്പൊ എടുക്കുന്നത്. അന്വേഷേ ചക്കരെ, ഓ എന്റെ ദൈവമേ, ഇറങ്ങി വാടി, ഇറങ്ങി വാടി. വേണ്ട കുഞ്ഞൂസേ, എന്നപ്പന വണ്ടി ഇടാനേ, വണ്ടി ഇടാൻ ഗ്രൗണ്ടിൽ ഇടയില്ല. ഫുള്ള് നിറഞ്ഞ്, വഴിയും എല്ലാം ഫുള്ള് നിറഞ്ഞ്. വാ. എന്ത് ആദി? ആ ഓ ആദി ചേട്ടായിയേ, ആദീനെയോ?
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
തന്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും. അവന്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചെമന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും.
അനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അതിൽ നോക്കി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഓശാന തിരുനാൾ ആശംസകൾ നേരുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളി വന്നതാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. പള്ളി വന്നിട്ട് താഴെ കല്ലറ വരെ ഇറങ്ങി വന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ ആരോ ഓല എടുത്ത് എടുത്ത് ചവിട്ടില്ല, നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കാം. ആരോ ഓല ഇവിടെ ഇട്ടിട്ട് പോയി. അഞ്ചരിച്ചതാണോ എന്തായാലും ഇട്ട് ചവിട്ടണ്ട ആയിരിക്കും. ആ അതെ അതെ അതെ, ആരോ ഇട്ടിട്ട് പോയതാണ്.
ചെടിയുള്ളതുകൊണ്ട്.
അതെ അതെ. അപ്പോൾ ഇന്ന് ഓശാനയാണ്. ഓശാന ഞായറാഴ്ച കഴിഞ്ഞ പ്രാവശ്യം നമ്മളെടുത്ത ഫോട്ടോ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു.
അതെ അതെ.
ഈ പ്രാവശ്യം അന്ന് നമ്മൾ രണ്ട് അന്ന് മമ്മി ഇല്ലായിരുന്നു അല്ലേ?
അന്നേരം മമ്മിയില്ലായിരുന്നു. മമ്മി നേരത്തെ പോയി.
രാവിലെ വന്നെന്ന് തോന്നുന്നു.
ഞങ്ങള് ഉച്ച കഴിഞ്ഞാ വന്നത്.
അതെ.
ആദ്യം ഇല്ലായിരുന്നു.
അപ്പോൾ ഈ ആഴ്ച എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട ആഴ്ചയാണ്. ഈ ആഴ്ചയിൽ ഒരുപാട് പരിപാടികളൊക്കെ, എന്താ പറയുക, എന്നും വിശേഷപ്പെട്ട ദിവസങ്ങളുള്ളതാണ്.
അതെ, വിശേഷപ്പെട്ട ദിവസങ്ങളാണ്.
എല്ലാ ദിവസവും പള്ളിയിൽ വരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ മലകയറ്റവും മലയാറ്റൂർ തീർത്ഥാടനവും, അതെ, എല്ലാവരും എന്താ പറയുക, തീർത്ഥാടനങ്ങളും യാത്രകളും മലകയറുകയൊക്കെ ചെയ്യുന്ന ഒരു ആഴ്ചയാണ്.
ദുഃഖവെള്ളിയും ഈസ്റ്ററും.
അപ്പോൾ ദുഃഖവെള്ളിയും ദുഃഖശനിയും ഈസ്റ്ററും എല്ലാം ഒത്തുചേരുന്നൊരു ആഴ്ച. അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്ററിൻ്റെ അന്ന് പിതാവിൻ്റെ കുർബാനയാണ്.
കുർബാന കേട്ടോ നമ്മുടെ തോപ്രാംകുടിയില് രാത്രി 3 മണിക്കത്തെ
അതെ, നമ്മുടെ അതെ ഇടുക്കി രൂപത മെത്രാൻ്റെ കുർബാനയാണ്. ഒരു പ്രത്യേകതയാണ്. എന്തായാലും ഉറപ്പായിട്ടും ആ കുർബാനയ്ക്ക് നല്ല ആഗ്രഹിക്കുന്നു.
വരണമെന്ന് ആഗ്രഹിക്കുന്നു.
വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പരമാവധി ഞങ്ങൾ എത്താനും ശ്രമിക്കുന്നതാണ്. അല്ലേ ആദ്യ കുഞ്ഞെ?
അതേന്നോ?
ഇതുണ്ട് ഇവിടെ ഒരാൾ ഇന്നെന്തായാലും പള്ളിക്കകത്ത് ഫുൾ ടൈം ഇരുന്നു കേട്ടോ, വഴക്കൊന്നും ഉണ്ടാക്കാതെ ഒരു 1.5 മണിക്കൂർ. അവനെ ഇടയ്ക്കൊന്ന് അപ്പം വെക്കണമെന്ന് പറഞ്ഞു. എന്നാലും പിന്നെ അവനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അവൻ കിടന്ന് ഉറങ്ങി. എനിക്ക് പിന്നെ എഴുന്നേക്കാൻ പറ്റിയില്ല, എൻ്റെ കൈ
ആ പിടിച്ചു.
വേദനയായിട്ട് കുറേ ഇരിക്കുകയായിരുന്നു മിക്ക സമയം. പിന്നെ എന്നാലും
അത് പള്ളിക്കുള്ളിലേക്ക് ഇരിക്കാൻ പറ്റിയല്ലോ.
ആ പള്ളിക്കുള്ളിൽ ഇരിക്കാൻ പറ്റി. എല്ലാവരുടെയും ഓല മമ്മിയുടെ കേട്ടോ. 5 ഓലയുണ്ട്.
അഞ്ചല്ല, എനിക്ക് ഇരട്ട പോലെ കിട്ടി, 6 ഓല.
ആണോ? 6 ഓലയുണ്ടോ? ആഹാ, അത് കൊള്ളാം. നമ്മുടെ തോപ്രാങ്കുടി പള്ളിയുടെ ഭംഗി നമ്മളെടുത്തില്ല പിന്നെ ആരെടുക്കാനല്ലേ? അല്ലേ?
അത് കണ്ടോ?
ഓ അടിപൊളി ചെടികൾ.
ഇതാ ഞാൻ പറഞ്ഞു, ഈ ചുമന്നത് നമുക്ക് കൊണ്ടുപോവായിരുന്നു.
അതോ ആദി കുഞ്ഞ വന്നേ.
ഈ ചുവപ്പ് കണ്ടാ?
ആദി വാ, വായോ കുട്ടസ് വാ.
ആ ചുമന്ന ഇല.
എന്നതാ
ആ ചുമന്ന ഇല പോലത്തെ.
അച്ഛനോട് ചോദിക്കേണ്ടി വരും. അച്ഛാ ഞങ്ങൾ കൂട്ട് കുറച്ച് കൊണ്ടോക്കോട്ടെ എന്ന്.
അതെ, പെട്ടെന്ന് പോകത്തില്ലെന്ന് തോന്നുന്നേ.
ഏ ഇല്ലേ?
ഇല്ലെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ പോകത്തില്ലായിരിക്കും. ആദി ചോദിക്കും ഒരാൾ. ഓ എൻ്റെ പൊന്നോ, ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വീണക്കല്ലേ? അന്ന ഫുള്ള് ഉറക്കമായിരുന്നോടി?
അയ്യോ, അന്ന് ഇതുവരെ എണീറ്റിട്ട് പള്ളി കയറിയപ്പോ
ആഹാ, അത് കൊള്ളാം. അതെ അല്ലേ? അപ്പം നമ്മുടെ പള്ളി ആകെ നല്ല രസമായിരുന്നു. ആ കുരുത്തോല കൊണ്ട് അലങ്കരിച്ചേക്കുന്ന കാണാൻ നല്ല രസമായിരുന്നു. ഞാൻ ആ പള്ളിക്കകത്ത് കുർബാനയുടെ സമയത്തിരുന്ന് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തായിരുന്നു. നോക്കട്ടെ സൂം ചെയ്താൽ കിട്ടുമെന്ന്. നല്ല രസമല്ലേ കുരുത്തോല കൊണ്ട്.
ഈ പിരിപിരിപ്പുള്ളതുകൊണ്ട് ഞാൻ എടുക്കാത്ത ഡ്രസ്സേലേ.
വാ, ഒരു ഓല എന്തി കൊച്ചു കൊച്ചു ഓലയൊക്കെ പിടിച്ച് പ്രദക്ഷിണത്തിന് ഫുൾ ടൈം തന്നെ നടന്നാ വന്നേ.
ഇതല്ലേ? ആണോ?
ആ
ഞങ്ങള് പോയി, ഞങ്ങള് നേരത്തെ പോന്നു.
നിങ്ങൾ നേരത്തെ പോന്നോ? ആ ഹാ, പതുക്കെ ഇറങ്ങണം, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഓക്കെ.
വാ, പോവാ.
പോവാം ബാ. ഇപ്പം നമ്മൾ പോവാണ്.
അയ്യോ, നമ്മുടെ മാവേലെ മാങ്ങ
അതെ, നമ്മുടെ പള്ളിയുടെ മാവ്. മാങ്ങ ഉണ്ടറി ഉണ്ട് മമ്മി, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, മാങ്ങ ഉണ്ട്.
ഉണ്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് മാമി. മൂത്ത തന്തേലെ ഉള്ളെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. വാ വാ, ഓടി വാ ഓടി വാ ഓടി വാടാ ഓടി വാടാ ഓടി വാടാ. വാ. അവനെ കുറച്ച് ഇട കണ്ടപ്പോ ഓടാനേ, പള്ളിമുറ്റം കണ്ടപ്പോ വീടല്ലേ.
ഓട്ട മത്സരമാണോ ഏട്ടാ?
അതെ,
എല്ലാവരുടെയും വണ്ടി, നമ്മുടെ വണ്ടിയല്ലേ?
നമ്മൾ മാത്രമുള്ളൂ ഏറ്റവും ലാസ്റ്റ്.
നമ്മളും ആരോ ഒരാളും കൂടെ ഉണ്ട്.
അതെ അതെ അതെ, എല്ലാരും പള്ളി കഴിഞ്ഞ് അടുത്ത 9:30 കുർബാന തുടങ്ങാനായിട്ട് നമ്മൾ പോയില്ല. ഇറങ്ങിയപ്പോഴത്തേക്കും വിശക്കുന്നുണ്ടാവും അല്ലേ കുഞ്ഞെഴുന്നേക്കാത്ത.
പിന്നെ ഇതുങ്ങൾക്കൊക്കെ വെച്ചിട്ടുണ്ട്.
താക്കോൽ എൻ്റെ ഇല്ലേ ഗൈസ്?
നമ്മുടെ കയ്യിലില്ലേ?
ഇതുണ്ട്, നമ്മൾ വന്നപ്പോൾ കണ്ടോ വണ്ടി നിറഞ്ഞു കിടന്നാണ്. ഇപ്പോൾ ഒരൊറ്റ വണ്ടിയില്ല.
ഒറ്റ വണ്ടിയില്ലെന്നല്ല, മൂന്ന്
അതിപ്പോ രണ്ടാമത്തെ കുർബാനയ്ക്ക് വന്നവരുടെ ആയിരിക്കും.
ആണല്ലേ?
ആ
ഇനി അവര് വന്ന് വണ്ടി ഇട്ട് നമ്മള് പോവാതെ രണ്ടാമത്തെ കുർബാനയും കഴിഞ്ഞ് പോകേണ്ടി വരും.
ആ ബ്ലോക്കായി പോവും. അതെ അത് കുഞ്ഞെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അടുത്ത നല്ലൊരു
അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞാൽ മതി. ടാറ്റ പറഞ്ഞേ, bye bye, see you.
Bye bye. See you.
അപ്പോൾ ഓക്കെ, നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നല്ല വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ. അന്വേഷ് ഇപ്പോഴാട്ടോ എഴുന്നേറ്റ്, അതുകൊണ്ടാണ് അന്വേഷിന്റെ വീഡിയോ ഇപ്പൊ എടുക്കുന്നത്. അന്വേഷ ചക്കര, ഓ എന്റെ ദൈവമേ, ഓ കൊച്ചിന്റെ ഓല ഏതാ ഇതിനകത്ത്? ഓല കിട്ടിയോ?
എന്റെ അരട്ട ഓല.
ഇരട്ട ഓലയാണോ കൊച്ചിന്റെ? ആ
നമുക്ക് ഇറങ്ങാം.
ആദി എന്നത് എന്നാ പറഞ്ഞ? ഓക്കെ, നമ്മ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടാ. ഒരു ബൈ ബൈ പറഞ്ഞേരെ കൊച്ച്.
Bye bye.
ആ ബൈ ബൈ.
വാ വാ, ഇറങ്ങാം.
ഒരു ഉമ്മ
അയ്യോ, വാല് പോകുന്നുണ്ടോ ചായ?
ഉണ്ടോ? ലീക്കായിട്ടുണ്ടോ? ഉമ്മ പറഞ്ഞേ. ഓക്കെ.